മുഖ്യമന്ത്രിയുടെ മലപ്പുറം പ്രസ്താവനയിലെ വിവാദത്തിൽ പ്രതികരിച്ച എ കെ ബാലൻ. ദേശദ്രോഹികൾക്കെതിരായ നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. മുഖ്യമന്ത്രി മലപ്പുറത്തെ അപമാനിച്ചിട്ടില്ലെന്നും എ കെ ബാലൻ പറഞ്ഞു. അൻവർ നടത്തുന്ന വ്യാജ പ്രചരണം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. വിഷയം സർക്കാർ നിയമപരമായി അന്വേഷിക്കുകയാണെന്നും അന്വേഷണത്തോട് അൻവർ സഹകരിക്കണമെന്നും എ കെ ബാലൻ ചൂണ്ടിക്കാട്ടി.
മിസ്റ്റർ അൻവർ ഹിന്ദു പത്രം ചൂണ്ടിക്കാണിച്ചാണ് കേരളത്തിന്റെ സമാരാധ്യനായ മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തെ വക്രീകരിച്ചത്. ഹിന്ദു ഹിന്ദു എന്ന് അദ്ദേഹം നിരവധി പ്രാവശ്യം പറഞ്ഞു. അപ്പോൾ മനസ്സിലുള്ളത് എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഒരു പ്രത്യേക വിഭാഗത്തിന്റെ വിശ്വാസ്യതയെ ദുരുപയോഗിച്ച് ഒരു ജില്ലയിൽ ഒരു പ്രത്യേക വിഭാഗമാണ് ഭൂരിപക്ഷമുള്ളത് എന്നുള്ളത് കൊണ്ട് ആ ജില്ലയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള വൃത്തികെട്ട പ്രചരണം അത് ഈ കേരളത്തിലെ ജനത തിരിച്ചറിയുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഇതൊക്കെ അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ഇത് തീ കൊണ്ട് തലചൊറിയലാണ്. അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന എല്ലാ പ്രശ്നങ്ങളിലും ശക്തമായിട്ടുള്ള നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന ഒരാരോപണങ്ങളിൽ നിന്നും പിന്തിരിയുന്ന പ്രശ്നം ഗവൺമെന്റിനില്ല. ശക്തമായ അന്വേഷണം നടത്തും. ഇപ്പൊ അദ്ദേഹം പറയുന്നത് ഞാൻ സഹകരിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ എന്താ മനസ്സിലുള്ളത് എന്നുള്ളത് അറിയില്ല. അതോടൊപ്പം തന്നെ പിണറായി പറഞ്ഞു, ദേശദ്രോഹ ശക്തികൾക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാടും അത് ഏത് ഭാഗത്തു നിന്ന് വന്നാലും, ഭൂരിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് വന്നാലും ന്യൂനപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് വന്നാലും ശക്തമായിട്ടുള്ള നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്.